പൊതു തിരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെ Congress പ്രവർത്തക സമിതി യോഗം ഉടൻ ചേരും. തിരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തലും ഭാവി പ്രവർത്തനത്തിലുള്ള ചില ചർച്ചകളും ഈ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് വിവരം. കേരളത്തിൽ നിന്ന് ശശി തരൂർ, രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും.
ഇലക്ഷൻ ജയിച്ചതിന് ശേഷം ആദ്യമായിട്ടാണല്ലോ ഡൽഹിക്ക് വരുന്നത്.
അല്ലാതെ ഞാൻ നമസ്കാരം.
വലിയ വിജയം പൊരുതി നേടി തിരുവനന്തപുരത്ത്.
Thank you. എന്തായാലും നമ്മൾ ജയിച്ചു, ഇവിടെ എത്തി. ഇനി മീറ്റിംഗ് നടക്കണം.
ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങയുടെ അഭിപ്രായം എന്താ?
അതിന് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഞാനും ആവശ്യപ്പെട്ടിട്ട് പബ്ലിക്കിൽ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് ഇതൊന്ന് ചെയ്യണം. ആ ശക്തി. നമസ്കാരം.
രാഹുൽ തന്നെ ഏറ്റെടുക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
അതെ, അദ്ദേഹം ഏറ്റെടുക്കണം. ഇതൊരു നല്ലൊരു അവസരമാണ് നേരിടാൻ, സർക്കാരിന്റെ പ്രധാനമന്ത്രി നേരിടാൻ. അദ്ദേഹമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു താരം. അതുകൊണ്ട് അദ്ദേഹമാണ് ശരിക്ക് മെറിറ്റ് ചെയ്തിരിക്കുന്നത്.
Congress മുക്ത ഭാരതമെന്ന് സ്വപ്നം കണ്ടവർക്ക് ഏറ്റ കനത്ത തിരിച്ചടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം. എന്നിട്ടും അത് അംഗീകരിക്കാതെ ആണ് നരേന്ദ്രമോദിയും BJPയും മുന്നോട്ട് പോകുന്നത്. UP അടക്കമുള്ള സംസ്ഥാനമുണ്ടായ ദയനീയമായ പരാജയം, ആ പരാജയത്തെ പോലും മൂടി വെച്ചുകൊണ്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, BJPക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയാണ് ഇന്ന് ആ ജനങ്ങളതാണ് ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് രാഹുൽജി പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്കുള്ള അഭ്യർത്ഥന. ഈ ആവശ്യം ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ ഉന്നയിക്കും.
അനൂപ് ദാസാണ് വിവരങ്ങളുമായി ഡൽഹിയിൽ ചേരുന്ന. അനൂപ്, തരൂരിന്റെ ഉൾപ്പെടെ പ്രതികരണം, കൊടിക്കുന്നിലിന്റെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ പ്രവർത്തക സമിതി യോഗം ഏതൊക്കെ തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് പോകാനാണ് സാധ്യത? രാഹുൽ പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
രതീഷ്, പ്രവർത്തക സമിതി യോഗം നേരത്തെ തെരഞ്ഞെടുപ്പിന് മുൻപ് ചേർന്നപ്പോൾ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് ഭരണഘടന സംരക്ഷിക്കാനുള്ള കനത്ത പോരാട്ടത്തിന്, വലിയ പോരാട്ടത്തിന് നമ്മൾ തയ്യാറെടുക്കണം, എല്ലായിടത്തും മികച്ച പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകണമെന്നായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പ്രവർത്തക സമിതി ചേരുമ്പോൾ Congress രാജ്യത്ത് നേരത്തെ ഉണ്ടായതിൽ നിന്ന് വ്യത്യസ്തമായ മികച്ച വിജയം കൈവരിച്ചു എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. 99 സീറ്റുകളിൽ വിജയിച്ചു. 2 ഇടത്ത് സ്വതന്ത്രരായി മത്സരിച്ച Congress ഉകാർ തിരികെ Congress ഇലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ 101 സീറ്റുകൾ 10 വർഷത്തിന് ശേഷമാണ് ഇത്രയും മികച്ച ഒരു വിജയം Congress ഇന് സ്വന്തമാകുന്നത്. ഇപ്പൊ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെയാണ്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന് ശശി തരൂർ ഇതുവഴി നടന്നു പോകുമ്പോൾ പറഞ്ഞതാണ് നമ്മൾ നേരത്തെ കേട്ടത്. ശശി തരൂരിന്റെ അതേ അഭിപ്രായമാണ് ഇന്ന് യോഗത്തിൽ പങ്കെടുക്കുന്ന മഹാഭൂരിപക്ഷം നേതാക്കൾക്കുമുള്ളത്, എല്ലാ നേതാക്കൾക്കുമുള്ളത് എന്ന് തന്നെ പറയാൻ കഴിയും. നമ്മളോട് സംസാരിച്ച അജയ് റായ് ആണെങ്കിൽ ഒപ്പം തന്നെ VD സതീശനോ മറ്റു നേതാക്കളോ അല്ലെങ്കിൽ ചെന്നിത്തലയോ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളും പറയുന്നത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണം എന്നുള്ളതാണ്. ഇന്നത്തെ യോഗം ഒറ്റക്കെട്ടായി അങ്ങനെ ഒരു ആവശ്യം രാഹുലിന് മുന്നിൽ വെക്കുകയും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇന്ന് പോകുമോ എന്ന കാര്യം വ്യക്തമില്ല. അങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിക്കുമോ എന്ന കാര്യം, തീരുമാനം ഒരുപക്ഷെ എടുക്കുമായിരിക്കും. എന്തായാലും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന വിഷയം തന്നെയാണ് പ്രധാനമായും ഈ യോഗത്തിന്റെ ഒരു പൊതുവികാരമായി ഉയരുക. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഒരു ജനവിധി ഉപയോഗപ്പെടുത്തി എങ്ങനെ അതിശക്തമായി മുന്നോട്ട് പോയി കേന്ദ്ര സർക്കാരിനെ, ഇപ്പോഴത്തെ സർക്കാരിനെ, BJP സർക്കാരിനെ, NDA സർക്കാരിനെ താഴെ ഇറക്കാം, അതല്ലെങ്കിൽ ആ സർക്കാരിനെതിരെ അതിശക്തമായ സമരങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടുള്ള ചർച്ചകൾ ഇന്ന് പ്രവർത്തക സമിതി യോഗത്തിലുണ്ടാകും.
ശരി അനൂപ്. ഇപ്പോൾ